ഹായ് ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു. ഒരു എമർജൻസി ആയിട്ട് പേഷ്യൻറ്റിന് 3 കുപ്പി ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് ഇച്ചിരി നേരമായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ബൈസ്റ്റാൻഡർ വേറെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഒരാളേ ഉള്ളൂ. ആളാണ് എല്ലായിടത്തേക്കും ഓടി പാഞ്ഞ് നടക്കണേ. അങ്ങനെ നമ്മൾ കയറി കൈയൊക്കെ കഴുകി സെറ്റായി ബ്ലഡ് കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ നമ്മൾ ബ്ലഡ് റൂമിൽ കയറി. അത് കഴിഞ്ഞ് ഫുള്ള് കൈയൊക്കെ വാഷ് ചെയ്ത് സെറ്റായി കയറി സിസ്റ്റർ വന്നു. അങ്ങനെ നമ്മളിനി ബ്ലഡ് എടുക്കേണ്ട പ്രൊസീജിയറിലേക്കാണ് നീങ്ങണത്. സിസ്റ്ററും സെറ്റായി ഇതാ തുടച്ച് ക്ലീനാക്കി കുത്തേണ്ട പൊസിഷനൊക്കെ നോക്കി. അങ്ങനെ ഗായ്സ് സിറിഞ്ച് എടുത്ത് ഇതാക്കണം, സെറ്റാക്കി ആക്കണം. വീണ്ടും തുടച്ച് ഞരമ്പ് നോക്കി കുത്തുകയാണ് സുഹൃത്തെ. അതോടൊപ്പം തന്നെ ആവശ്യമായ ടെസ്റ്റിനുള്ള ബ്ലഡൊക്കെ ശേഖരിക്കുന്നുണ്ട് സിസ്റ്റർ. പിന്നെ ഈ വീഡിയോയിൽ സിസ്റ്ററിനെ ഉൾപ്പെടുത്തുന്നത് ശരിയല്ല, അനുവാദമില്ലാതെ എടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അധികം അങ്ങോട്ട് ഉൾപ്പെടുത്താഞ്ഞത്. കുത്തി കയ്യിലൊരു ബോളും തന്നിട്ടുണ്ട് സുഹൃത്തെ. ഇനി നമ്മൾ വേഗം വേഗം.